Pathanamthitta നാറാണംമൂഴി സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരിയെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നില്ല എന്ന് പരാതി. ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവുണ്ടായിട്ടും ജീവനക്കാരിയായ പുഷ്പലതയെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നില്ല. പുഷ്പലതയ്ക്കെതിരെ ബാങ്ക് അച്ചടക്ക നടപടി സ്വീകരിക്കുകയായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, എന്താണ് ഈ ജീവനക്കാരിയുടെ പരാതി? അവരെന്താണ് പറയുന്നത്?
ഈ pathanamthitta സർവീസ് സഹകരണത്തിന്റെ ജോയിന്റ് രജിസ്ട്രാർ ഈ ജീവനക്കാരിക്ക് ജോലിയിൽ തിരികെ പ്രവേശിക്കാമെന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് ഇട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുഷ്പലത ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവുമായി pathanamthitta നാറാണംമൂഴി സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഇന്ന് രാവിലെ എത്തുകയും ചെയ്തു. പക്ഷേ ബാങ്ക് അധികൃതർ ഇവരെ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിന് തയ്യാറായില്ല. ഇവരെ ഈ പുഷ്പലത നേരത്തെ സെക്രട്ടറി ഇൻ ചാർജായി അവിടെ ജോലി ചെയ്തിരുന്നു. അവിടെ വളത്തിന്റെ കണ കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റോക്കിൽ കുറവ് കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടറി ആയിരുന്ന പുഷ്പലതയ്ക്കെതിരെ വകുപ്പ് തല അവിടെ നിന്ന് നടപടി എടുക്കുകയായിരുന്നു. അങ്ങനെയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. പിന്നീടാണ് ഇവർ പരാതിയുമായി മുന്നോട്ട് പോയത്. ഇപ്പോൾ ജോയിന്റ് രജിസ്ട്രാർ ഏതായാലും ഇവരെ സർവീസിൽ തിരികെ പ്രവേശിക്കാം എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ഉത്തരവ് തന്നെ കൊടുത്തിട്ടുണ്ട്.
പ്രവീൺ, അതിലൊരു പ്രതികരണം പ്രതികരണമുണ്ട്.
ആ ഉത്തരവുമായിട്ടാണ് പുഷ്പലത pathanamthitta നാറാണംമൂഴി.
ആ പ്രതികരണത്തിലേക്ക് പോയ ശേഷം തിരിച്ചെത്താം.
സെക്രട്ടറിയെ ഈ ഉത്തരവ് കാണിച്ചപ്പോൾ ജോയിന്റ് രജിസ്ട്രാറുടെ ഈ ഉത്തരവിൽ ഞാൻ ജോലിക്ക് കയറാനില്ല, അതുകൊണ്ട് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് സെക്രട്ടറി പറയുന്നത്. അപ്പം ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ജോയിന്റ് രജിസ്ട്രാർ തീരുമാനമാണ് ഈ തന്നേക്കുന്നത്, ജോലിക്ക് ജോയിൻ ചെയ്തോളാനെന്നും പറഞ്ഞു. അപ്പം ഇതിനി ഒരു തീരുമാനം ആരിൽ നിന്നുണ്ടാകും?
പ്രവീൺ, ഇപ്പോൾ ജോലിയിൽ പ്രവേശിപ്പിക്കാമെന്ന ഒത്തുതീർപ്പിലേക്ക് എത്തിയോ?
ഇല്ല സ്മൃതി, അങ്ങനെ ഒരു ധാരണയിലേക്ക് എത്തിയിട്ടില്ല. ഇന്ന് രാവിലെ പുഷ്പലത ഈ നാറാണംമൂഴി സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഈ ഉത്തരവുമായി വന്നു. പക്ഷേ ബാങ്ക് അധികൃതർ ഇവരെ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ല എന്നാണ് പുഷ്പലത പറയുന്നത്. പുഷ്പലത അവിടെ ബാങ്ക് സെക്രട്ടറിയായി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ കണക്കെടുപ്പ് സമയത്ത് വളത്തിന്റെ സ്റ്റോക്കിൽ കുറവ് കണ്ടെത്തിയതായി ഒരു ആരോപണം വന്നിരുന്നു. ആ ഒരു വിഷയത്തിലാണ് സെക്രട്ടറി ആയിരുന്ന പുഷ്പലതക്കെതിരെ നടപടി ഉണ്ടായത്. അതിനെതിരെ അവർ സഹകരണ വകുപ്പിൽ തന്നെ വിവിധയിടങ്ങളിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു അന്വേഷണം നടത്തുകയും ആ ഒരു വളം വളത്തിന്റെ അളവിൽ കുറവ് കണ്ടെത്തിയത് സംബന്ധിച്ച് ഇവർക്ക് പങ്കില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് ജോയിന്റ് രജിസ്ട്രാർ എത്തുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ സർവീസിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ തിരികെ ബാങ്കിലേക്ക് തന്നെ ജോലിയിൽ.
ശരി പ്രവീൺ, ഇപ്പോൾ ഇപ്പോൾ വില